Hi, welcome to e-talks English Academy. ഇന്ന് നമ്മളൊരു ഇഡിയം കൊണ്ടാണ് തുടങ്ങുന്നത്, ചൂടപ്പം പോലെ വിറ്റുപോകുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എഴുതിയ പുസ്തകം ചൂടപ്പം പോലെ വിറ്റുപോയി എന്നെങ്ങനെ പറയാം? ഞാൻ എഴുതിയ പുസ്തകം ചൂടപ്പം പോലെ വിറ്റുപോയി എന്ന് പറയുന്നത് എങ്ങനെ? The book I wrote was sold like a hot cake. The book I wrote was sold like a hot cake എന്ന് പറയും. ഹോട്ട് കേക്ക് എന്ന് പറഞ്ഞാൽ ചൂട്, ചൂടപ്പം എന്ന് പറയുന്നത്. ഇനി വേറൊരു സെൻറ്റൻസ് ആണ്, മോശമായ കാലാവസ്ഥ കാരണം ഞങ്ങൾ പുറപ്പെടുന്നത് ഇത്തിരി നീട്ടിവെച്ചു എന്നെങ്ങനെ പറയാം? മോശമായ കാലാവസ്ഥ കാരണം ഞങ്ങൾ പുറപ്പെടുന്നത് ഇത്തിരി നീട്ടിവെച്ചു. We delayed our departure due to the bad weather. We delayed our departure due to the bad weather. മോശം കാലാവസ്ഥ കൊണ്ട്. ഇനി മൂന്നാമതൊരു സെൻറ്റൻസ്, താങ്കൾക്ക് എന്തെങ്കിലും സഹായം വേണോ? വളരെ സിമ്പിളാണ്. സഹായം വേണോ? Do you need. സഹായം വേണോ? Do you want എന്ന് ചോദിക്കാം, do you need എന്ന് ചോദിക്കാം. ഓക്കെ, ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും രണ്ടും ചോദിക്കാവുന്നതാണ്. Do you need any help എന്നാണ് ചോദിക്കുക. ഇനി നിങ്ങൾക്കുള്ള സെൻറ്റൻസാണ്, ആ യാത്രക്ക് എത്ര കാലമെടുത്തു പൂർത്തിയാവാൻ എന്നാണ്. ആ യാത്രക്ക് എത്ര കാലമെടുത്തു പൂർത്തിയാവാൻ. എത്ര കാലം, how long. ബാക്കിയുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇതിനോട് കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Have a nice day. Good bye.